അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ഏത് പോസ്റ്റ് ഇട്ടാലും അതിൻ്റെ കമൻറ്റ് സെക്ഷനിൽ വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ് Q&A എപ്പോഴാണ് ചെയ്യുന്നത്, Q&A എപ്പോഴാണ് ചെയ്യുന്നുള്ളത്. സോ ഇന്നങ്ങനെ ഒരു Q&A ചെയ്യാമെന്ന് വിചാരിച്ചു, നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാം എന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, കുട്ടിക്കാലത്ത് ആരാവാനായിരുന്നു ആഗ്രഹം? Childhood dream. So almost എല്ലാ കുട്ടികൾക്കും ഇങ്ങനെ അവരുടെ ആഗ്രഹം മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഏകദേശം അങ്ങനെയൊക്കെ തന്നെ. എനിക്കൊരു 5-6 വയസ്സ് വരെയൊക്കെ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും എനിക്കൊരു സബ് ഇൻസ്പെക്ടർ ആവണം, SI ആവണമെന്ന് പറയും. കാരണം കാണുന്ന സിനിമകളിലൊക്കെ ഒരു ഹീറോ പരിവേഷം, അതുപോലെ തന്നെ ആ ഒരു സോഫ്റ്റ് ടോപ്പ് ജിപ്സി, തോക്ക്, വില്ലന്മാരെയൊക്കെ എടുത്തിട്ടിടിക്കുക. അപ്പോൾ എനിക്കൊരു പോലീസ് ആവണം, ഒരു സബ് ഇൻസ്പെക്ടർ ആവണമെന്നായിരുന്നു ഒരു 6 വയസ്സ് വരെയൊക്കെയുള്ള ആഗ്രഹം. അത് കഴിഞ്ഞ് പിന്നെ എപ്പോഴോ എനിക്ക് തേർഡ് സ്റ്റാൻഡേർഡിലോ എന്തോ പഠിക്കുമ്പോഴാണ് പിന്നെ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ സയൻറ്റിസ്റ്റ് ആവണമെന്ന് ഞാൻ പറയുമായിരുന്നു, ശാസ്ത്രജ്ഞനാവണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞൊരു 7th standard 8th സ്റ്റാൻഡേർഡൊക്കെ ആയപ്പോൾ ആ ആഗ്രഹം എങ്ങോട്ടോ പോയി. പിന്നീടുണ്ടായിരുന്ന ഒരേ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ഫിലിം സ്റ്റാർ ആവണമെന്നുള്ളതായിരുന്നു. അത് ഏകദേശം ഒരു കഴിഞ്ഞൊരു 3-4 വർഷം മുമ്പ് വരെ ആ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു 5-6 സിനിമകളിലും കുറേ സീരിയലുകൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ അഭിനയിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ആഗ്രഹം ഇല്ലാതായി. ഇപ്പോൾ എന്നോട് എന്താണ് ആഗ്രഹം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ അങ്ങ് പോവുക എന്നുള്ളതാണ് ആഗ്രഹം. പിന്നെ മാത്രമല്ല നമ്മുടെ ഫ്യൂച്ചർ പ്ലാൻസ് ആരോടും പറയരുതെന്നാണ് പറയുന്നത്. സോ കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അതൊക്കെ നടക്കുകയാണെങ്കിൽ അപ്പോൾ പറയാം. Your role model. Role model എന്ന് പറയാൻ അങ്ങനെ റോൾ മോഡലൊന്നുമില്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള ഇഷ്ടങ്ങളും എൻ്റേതായിട്ടുള്ള ആഗ്രഹങ്ങളും ഉണ്ട്. സോ അങ്ങനെ റോൾ മോഡലായിട്ടൊന്നും അങ്ങനെ ആരെയും വെച്ചിട്ടില്ല. ഒട്ടും കോംപ്രമൈസ് ചെയ്യാത്ത കാര്യം, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സെൽഫ് റെസ്പെക്റ്റ്. എൻ്റെ സെൽഫ് റെസ്പെക്റ്റ് ഞാൻ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യില്ല. സോ മോസ്റ്റ് പ്രോബ്ലി അത് തന്നെയാണ് ആൻസർ. Your future plans, അത് തന്നെ പറഞ്ഞാൽ ഫ്യൂച്ചർ പ്ലാൻസ് നമ്മൾ പറയാൻ പാടില്ല. സിംഗിളാണോ? സിംഗിളാണോ എന്ന് ചോദിച്ചാൽ അതെ, സിംഗിളാണ്. ഒരു മോഡലാവാൻ എന്താണ് ചെയ്യേണ്ടത്? മോഡലാവാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആക്ച്വലി ആ ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്തെടുക്കുക, അതുപോലെ തന്നെ നമ്മുടെ ഓവറോൾ നമ്മുടെ ഫിസിക് ഇമ്പ്രൂവ് ചെയ്യുക, അതുപോലെ തന്നെ മൈൻഡ് ഇമ്പ്രൂവ് ചെയ്യുക. ഒരു മോഡൽ മാത്രമല്ല, എല്ലാ ആളുകളും ചെയ്യേണ്ടതാണ്. ഡേ ബൈ ഡേ നമ്മളെ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നൊരു കാര്യമാണ് നല്ല ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് കിട്ടണം. അപ്പോൾ അതിനുവേണ്ടി ശ്രമിക്കുക, നല്ല ഓപ്പർച്യൂണിറ്റീസിന് വേണ്ടി ട്രൈ ചെയ്യുക. Favourite martial art, ഞാൻ പഠിച്ചത് കുങ്ഫു ആണ്. സോ എനിക്ക് കുങ്ഫു ഇഷ്ടമാണ്. പിന്നെ ഇപ്പോൾ MMA ഇഷ്ടമാണ്. MMA ലൈറ്റായിട്ട് ഞാൻ ട്രെയിൻ ചെയ്യുന്നുണ്ട്. Bank balance, your education, your family, girl friend ഉണ്ടോ, ഒരിക്കലെങ്കിലും സ്നേഹിച്ച ഒരാൾ പറ്റിച്ചിട്ടുണ്ടോ, ബിഗ് ബോസിൽ അവസരം കിട്ടിയാൽ പോകുമോ, മാരേജ് ഇതെല്ലാം കൂടെ ഒരാളാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അതിൽ ഒരെണ്ണത്തിന് ഞാൻ ആൻസർ പറയാം. എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഞാൻ ആ തമിഴ്നാട്ടിലാണ് എഞ്ചിനീയറിങ് ചെയ്തത്. അവിടെ BTech അല്ല, BE എന്നാണ് പറയുന്നത്. സോ BE ECE ആയിരുന്നു എഞ്ചിനീയറിങ്ങിന് എടുത്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ബിസിനസ്സിൽ ഇൻട്രസ്റ്റ് വന്നു. അപ്പോഴത്തേക്കും പിന്നെ MBA ചെയ്തു. പിന്നെ കുറച്ച് നാൾ കൊണ്ട് സൈക്കോളജിയിൽ ഇൻട്രസ്റ്റ് ഉണ്ട്. സോ ഇപ്പോൾ MSc psychology ചെയ്യുന്നു. കാണാൻ ഹൃതിക് റോഷനെ പോലെ ഉണ്ടെന്ന് ആദ്യം പറഞ്ഞ ആൾ.
ഓർമ്മയില്ല. Are you atheist? ഞാനൊരു ഏത്തിസ്റ്റ് അല്ല, ഞാനൊരു ദൈവവിശ്വാസിയാണ്. ഞാനൊരു മതഭ്രാന്തനല്ല, ദൈവവിശ്വാസിയാണ്. മതഭ്രാന്തനും ദൈവവിശ്വാസിക്കും വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാനൊരു വീഡിയോയിലാണ് ഞാൻ വിശദമായിട്ട് പറഞ്ഞതാണ്. Your native place? എൻ്റെ നേറ്റീവ് പ്ലേസ് എന്ന് പറഞ്ഞാൽ ഞാൻ ജനിച്ചത് ആലപ്പുഴയിലാണ്. സോ ആലപ്പുഴയാണ് എൻ്റെ native place. How did you learn to create better content? Actually ഞാൻ ബെറ്റർ കണ്ടൻറ്റ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു കണ്ടൻറ്റിന് വേണ്ടി കുത്തിയിരുന്ന് സെർച്ച് ചെയ്ത് ഒരു കണ്ടൻറ്റ് ഉണ്ടാക്കാറില്ല. ഇപ്പോൾ ഞാൻ ഡെയിലി ലൈഫിൽ എന്തെങ്കിലും കാണുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ എന്നെ സ്ട്രൈക്ക് ചെയ്യുന്ന കാര്യങ്ങൾ, സോ അതൊക്കെ ഒരു രണ്ടോ മൂന്നോ ദിവസം ഇങ്ങനെ ഉള്ളിലിട്ടിട്ടിട്ടിട്ട് അതിനെപ്പറ്റി ഇങ്ങനെ ചില സമയത്തൊക്കെ അതിനെപ്പറ്റി ആലോചിച്ച് ആലോചിച്ചപ്പോൾ കുറേ പോയിൻറ്റ്സ് വരും. ആ പോയിൻറ്റ്സ് not ചെയ്ത് വെക്കും. അങ്ങനെയാണ് എൻ്റെ ഓൾമോസ്റ്റ് എല്ലാ കണ്ടൻറ്റുകളും വരുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ തന്നെ മൈൻഡിൽ ഇതിനെപ്പറ്റി ഇങ്ങനെ ഒരു ഡിസ്കഷൻ നടക്കും. അപ്പോൾ അതിനകത്തുനിന്ന് കുറേ പോയിൻറ്റ്സ് കിട്ടും. ആ പോയിൻറ്റ്സ് ഞാൻ ചിലപ്പോൾ വാട്സപ്പിൽ നമ്മുടെ തന്നെ ചാറ്റിലേക്ക് ഒരു വോയിസ് ആയിട്ട് റെക്കോർഡ് ചെയ്തിടും. കുറച്ച് കഴിഞ്ഞ് വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയം, വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് ചിലപ്പോൾ ഇതെല്ലാം ഒരു ഓർഡറിൽ പോയിൻ്റായിട്ട് മെൻഷൻ ചെയ്തിടും. അല്ലെങ്കിൽ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ അത് റീകോൾ ചെയ്ത് പറയാൻ പറ്റുമെങ്കിൽ പറയും. എന്നിട്ട് ഏതെങ്കിലും പോയിൻറ്റ്സ് മിസ്സായി പോയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഈ വാട്സപ്പിൽ ഓഡിയോ പ്ലേ ചെയ്ത് നോക്കും. അങ്ങനെയാണ് ഞാൻ എൻ്റെ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. How did you start modelling and going to gym? Modelling ഞാൻ സ്റ്റാർട്ട് ചെയ്തത് എനിക്ക് തോന്നുന്നൊരു 2014 2015 വളരെ ചെറുപ്പത്തിലായിരുന്നു ഞാൻ മോഡലിംഗ് സ്റ്റാർട്ട് ചെയ്തത്. കാരണം ചെറുപ്പത്തിൽ എന്നെ കണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യം കുറച്ചൊരു ഏജ് തോന്നുമായിരുന്നു. മോഡലിങ്ങിൽ ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടോ? അയ്യോ, പറ്റിച്ചിട്ടുണ്ട്. എനിക്ക് വളരെയധികം വിഷമമുണ്ടാക്കിയൊരു ഇൻസിഡൻ്റ് ആയിരുന്നു. അതായത് 2018 ഇതുപോലെ നമ്മുടെ ISL നടക്കുന്ന സമയമാണ്, ഇന്ത്യൻ സൂപ്പർ ലീഗ്. സോ ആ സമയത്ത് കള്ളിയത്ത് TMT ആണ് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് എന്തോ ടൈപ്പ്. ആ ഒരു ആഡ് ഇപ്പോഴും യൂട്യൂബിൽ കിടപ്പുണ്ട്. പറ്റുവാണെങ്കിൽ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്യാം. സോ അതിനകത്ത് അപ്പോൾ അതിൻ്റെ ഒരു ആഡ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി എന്നെ വിളിച്ചു. അപ്പോൾ ഒരു കളരിക്കാരൻ്റെ ഒരു ഇതാണ്, ഒരു ഫുട്ബോൾ കളിക്കുന്ന ഒരാളും ഒരു കളരിയും, അവസാനം ഇവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ ചേർന്ന് നിൽക്കുന്ന അതാണ് തീമെന്നൊക്കെ പറഞ്ഞ് വിളിച്ചു. അങ്ങനെ വിളിച്ചു. ആലപ്പുഴ ഒരു ക്രിസ്ത്യൻ ചർച്ചിൻ്റെ ഗ്രൗണ്ടിലായിരുന്നു ഷൂട്ട്. ഞാൻ കൃത്യം അവിടെ ഒരു 3:30 ആയപ്പോൾ ചെന്നു. എന്നോട് പറഞ്ഞൊരു 5 മണിയാകുമ്പോൾ ഷൂട്ട് തുടങ്ങും. അവിടെ ചെന്ന് വെയിറ്റ് ചെയ്തു. അങ്ങനെ പറഞ്ഞ ഷൂട്ട് തുടങ്ങാന്ന് പറഞ്ഞാൽ 5 മണിയായി, 6 മണിയായി, 7 മണിയായി, രാത്രി 8 മണിയായി, 9 മണിയായി, 10 മണിയായി. എന്നിട്ടൊന്നും ഷൂട്ട് തുടങ്ങിയിട്ടില്ല. അങ്ങനെ അടുത്ത ദിവസം രാവിലെ 2 മണിയായപ്പോൾ ഷൂട്ട് തുടങ്ങി. ഷൂട്ട് തുടങ്ങി പിന്നെ ഞാൻ വെയിറ്റ് ചെയ്തു. അങ്ങനെ ഓൾമോസ്റ്റ് ഒരു 5 മണിയായപ്പോഴാണ് എന്നെ വിളിക്കുന്നത്. അങ്ങനെ 5 മണിക്ക് വിളിച്ചു. ഞാൻ ചെന്നു, ആ ഒരു ആഡ് ഷൂട്ട് ചെയ്തു. ആഡ് ഷൂട്ട് ചെയ്തിട്ട് 6:30 ആയപ്പോഴത്തേക്കും അത് കഴിഞ്ഞു. ഷൂട്ട് കഴിഞ്ഞു. ഷൂട്ട് കഴിഞ്ഞപ്പം നമ്മുടെ പേയ്മെൻറ്റ് കിട്ടണമല്ലോ. അപ്പോൾ പേയ്മെൻറ്റ് ചോദിച്ചപ്പം പേയ്മെൻറ്റ് ഇല്ല. അതായത് തലേദിവസം ഒരു 3 മണിക്ക് നമ്മളവിടെ ചെന്ന് നിന്ന് രാവിലെ ഒരു 6 മണി വരെ അവിടെ നിന്ന്, ഞാൻ കാറിലാണ് പോയത്, കാറിന് പെട്രോൾ അടിക്കാനുള്ള പൈസ പോലും തന്നില്ല. അങ്ങനെ എന്തെങ്കിലും ആയിട്ടോ പോട്ടെന്ന് വിചാരിച്ച് ഞാൻ വീട്ടിലേക്ക് വന്നു. അത് കഴിഞ്ഞ് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആ ആഡ് റിലീസായി. ആ ആഡ് റിലീസായപ്പോൾ അവസാനത്തെ ഒരൊറ്റ ഷോട്ടിൽ മാത്രമേ ഞാനുള്ളൂ. അതും എൻ്റെ ഫേസ് മാസ്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. പൈസയും തന്നില്ല. ആഡ് വന്നപ്പോൾ എൻ്റെ ഫേസും മാസ്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ ചോദിച്ചു പറഞ്ഞു ബ്രാൻഡിൻ്റെ ഇതാണ്, അങ്ങനെ ആരുടെയും ഫേസ് കാണിക്കാൻ പാടില്ല. പിന്നെ എന്തിനാണ് ഇയാൾ എന്നെ വിളിച്ചെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അപ്പോൾ എന്നെ വളരെ മോശമായിട്ട് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയൊരു വിഷമം ഉണ്ടാക്കിയൊരു കാര്യമാണത്. Favourite actor in Mollywood. Favourite actor എനിക്ക് ഫഹദ് ഫാസിലിനെ ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് ഞാനൊരു പൃഥ്വിരാജ് ഫാൻ ആയിരുന്നു, ഞാൻ +2 പഠിക്കുന്നൊക്കെ ഒരു ടൈമിൽ. How many watches do you have?
8 ഉണ്ട്, 8 വാച്ചസ് ഉണ്ടാവും. വ്ളോഗിങ് ചെയ്യാൻ താല്പര്യമുണ്ടോ? വ്ളോഗിങ് എന്ന് പറയുമ്പോൾ എനിക്കങ്ങനെ ഈ നമ്മുടെ ഡെയിലി ലൈഫിലുള്ള ഇൻസിഡൻസ് ഒക്കെ ഷൂട്ട് ചെയ്തിരുന്നതിനോട് വലിയ താല്പര്യമില്ല. പിന്നെ ട്രാവൽ വ്ളോഗ്സ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ട്. സോ സംഡേ ട്രാവൽ വ്ളോഗ്സ് ചെയ്യാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ നമ്മളും നമ്മുടെ ഒന്ന് രണ്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരു ടൂറ് പോലെ പോയി അതൊരു ട്രാവൽ വ്ളോഗായിട്ട് ചെയ്യാൻ അതിഷ്ടമാണ്. ഓവറോൾ ഒരു മന്ത് എത്ര സമ്പാദിക്കുന്നു? രാഹുൽ ES 558. എനിക്കിപ്പോൾ ഒരു മൂന്നോ നാലോ ഇൻകം സോഴ്സസ് ഉണ്ട്. സോ അതെല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഒരു 6 ഡിജിറ്റാണ്. Are you a calm and quiet person? ഞാനങ്ങനെ അധികം ഒച്ചയും ബഹളം ഉണ്ടാക്കി നടക്കുന്ന ഒരാളല്ല. എനിക്കങ്ങനെ ഒരുപാട് ബഹളം വെച്ച് സൗണ്ട് ഉണ്ടാക്കുന്നതും ഇഷ്ടമല്ല. യോഗ ഓർ മെഡിറ്റേഷൻ ചെയ്യാറുണ്ടോ? യോഗ ചെയ്യാറില്ല, മെഡിറ്റേഷൻ ചെയ്യാറുണ്ട്. ചില ടൈമിലെങ്കിലും മറ്റൊരാളോട് ദേഷ്യം തോന്നാറില്ല, അപ്പോൾ എങ്ങനെ റിയാക്ട് ചെയ്യും? അതാ ഒരു ദേഷ്യത്തിൻ്റെ ഇൻറ്റൻസിറ്റി പോലെ ഇരിക്കും. ഞാൻ വളരെയധികം ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള ഒരാളായിരുന്നു. എസ്പെഷ്യലി പഠിക്കുന്ന ടൈമിലൊക്കെ പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് റിയാക്ട് ചെയ്യുക, അങ്ങനെയുള്ളൊരു ആളായിരുന്നു. പക്ഷേ ഇപ്പോൾ വളരെയധികം കുറവാണ്. ദേഷ്യം അങ്ങനെ ഉണ്ടായാലും അതിനെ സംഭവം മാനേജ് ചെയ്യും. പിന്നെ ചില സമയത്ത് നമുക്ക് ആ ഒരു എക്സ്ട്രീം ദേഷ്യമൊക്കെ ചില സമയത്ത് വരാറുണ്ട്. ആ ഒരു സമയത്ത് എങ്ങനെയാണെന്നുള്ളത്. പോസ്റ്റർ പ്രോഡക്റ്റ് എങ്ങനെ വാങ്ങിക്കാൻ സാധിക്കും? ഇപ്പോൾ കറൻ്റ്ലി അത് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പക്ഷേ നമ്മൾ ഓൺലൈൻ സെയിൽസ് ഇപ്പോൾ കുറച്ച് കൊണ്ടുവരികയാണ്. കാരണം ഒരുപാട് ഫ്രോഡ് പരിപാടികളുണ്ട്. അതായത് വാങ്ങിച്ചിട്ട് വേറെ പ്രോഡക്റ്റ് തിരിച്ച് കയറ്റി വിടുക, അങ്ങനെയുള്ള കുറേ പരിപാടികളുണ്ട്. സോ ഇപ്പോൾ നമ്മൾ ലോക്കലി മാനുഫാക്ചർ ചെയ്തിട്ട് ഹോൾസെയിലേഴ്സിന് കൊടുക്കുന്നതാണ് കൂടുതൽ ചെയ്യുന്നത്. സ്റ്റിൽ പക്ഷേ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഉണ്ട്. You look like a film star, handsome. Thank you Harikumar, thank you. Bro, who is your favourite Tamil actor? Tamil actor Vikram. അദ്ദേഹത്തെ കുഞ്ഞിലോട്ടെ ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞിലെയാണ് അന്യൻ സിനിമ ഇറങ്ങുന്നത്. സോ ആ സിനിമ കണ്ടപ്പോൾ മുതൽ വിക്രം ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഫേവറേറ്റ് തമിഴ് ആക്ടർ സ്റ്റിൽ വിക്രമാണ്. Height weight. Height is around 184 185 centimetres, which is 6'1". Weight is around 75 kgs. സ്നേഹം മാത്രം ലോലൻ 2.0. സ്നേഹം മാത്രം ലോലൻ. For how many years did you train kung fu? Kung fu എത്ര വർഷം ട്രെയിൻ ചെയ്തു? കുങ്ഫു 2009-ലാണ് ഞാൻ കുങ്ഫു സ്റ്റാർട്ട് ചെയ്യുന്നത്. വളരെ ചെറുപ്പത്തിലാണ് കുങ്ഫു സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഇപ്പോൾ ഓൾമോസ്റ്റ് 15 ഇയേഴ്സ് ആയിട്ടുണ്ട്. Your honest opinion on feminism and LGBTQ+. സത്യം പറഞ്ഞാൽ അതിനെപ്പറ്റി ഒരു ഒപ്പീനിയനും ഇല്ല. അതാണ് എൻ്റെ ഒപ്പീനിയൻ. ആവശ്യമില്ലാത്ത കാര്യങ്ങളെപ്പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്യാതിരിക്കുക. നമുക്കിപ്പോൾ ഒരു കാര്യം ഇഷ്ടമല്ലെങ്കിൽ അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാതിരിക്കുന്നതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. നമ്മൾ ഇഷ്ടമല്ലാത്തൊരു കാര്യത്തിനെ പറ്റി കൂടുതൽ കൂടുതൽ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിലേക്ക് അത് കൂടുതൽ കൂടുതൽ അറ്റാച്ച്ഡ് ആവും. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ സത്യഭാമ എന്ന് പറയുന്ന ഒരാൾ, സോ അവർ കറുത്ത ആളുകളെ ഇഷ്ടമല്ല, കറുത്തതിനെ പറ്റി വിമർശിച്ച അങ്ങനെ ഫേമസ് ആയൊരു വ്യക്തിയാണ്. സോ ഇപ്പോൾ നമ്മൾ സത്യഭാമ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലേക്ക് എന്താണ് ഓർമ്മ വരുന്നത്? കറുത്ത ആൾക്കാരെ ഇഷ്ടമല്ലാത്ത വ്യക്തി. സോ അവർക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യം, കറുത്ത ആൾക്കാരെ അവർക്ക് ഇഷ്ടമല്ല, പക്ഷേ ആ ഒരു നെയിം കൊണ്ടാണ് ഇപ്പോൾ അവർ ലേബൽ ചെയ്യപ്പെട്ടിരിക്കുന്നത്. സോ നമുക്കൊരു കാര്യത്തെ ഇഷ്ടമല്ലെങ്കിൽ അതിനെ ഇഗ്നോർ ചെയ്യുക എന്നാണ് പറയാൻ പറ്റുന്നത്. അല്ല അതിനെ നമ്മൾ നമ്മുടെ ലൈഫിലേക്ക് എടുത്തു വെക്കാതിരിക്കുക.
സോ ഇഷ്ടമല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ എത്രത്തോളം ഡിസ്കസ് ചെയ്യുന്നു അത്രത്തോളം നമ്മുടെ ലൈഫിനോടത് അറ്റാച്ച് ആവും. ഇപ്പോൾ ചില ആളുകൾ ആൻറ്റി ഫെമിനിസ്റ്റ് അല്ലെങ്കിൽ ആൻറ്റി LGBTQ+ എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ പ്രൊഫൈലിലിട്ട് വെക്കും. സോ അവരുടെ പ്രൊഫൈൽ എടുത്ത് നോക്കുന്ന ആൾക്കാർ ആദ്യം കാണുന്നത്, ആദ്യം ഇവരെ റിലേറ്റ് ചെയ്യുന്നത് ഇവർക്ക് ഇഷ്ടമല്ലാത്ത ആ സാധനമായിട്ട് തന്നെ ആയിരിക്കും. സോ നമുക്ക് ഇഷ്ടമല്ലാത്ത സാധനങ്ങളെക്കുറിച്ച് നമ്മളധികം മെൻഷൻ ചെയ്യാതിരിക്കുക, നമ്മളതിനെപ്പറ്റി അധികം ചിന്തിക്കാതിരിക്കുക, ജസ്റ്റ് ഇഗ്നോർ ചെയ്യുക. So as long as we ignore, നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കാതിരിക്കുന്നിടത്തോളം കാലം അത് നമ്മുടെ ലൈഫിലേക്ക് അധികം അറ്റാച്ച് ആവില്ല. സോ എനിക്ക് ഇതിനെപ്പറ്റി പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നുമില്ല. Your height, എൻ്റെ ഹൈറ്റ് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ പ്രൈം ഹൈറ്റ്, അതായത് ഞാൻ ഫുൾ സ്വിങ്ങിൽ ഇങ്ങനെ നിവർന്ന് നിൽക്കുകയാണെങ്കിൽ 6'1", 185 centimeters ഉണ്ടാവും. Aadhil bhai, you said that you are studying MSc psychology and doing business. How do you find time for both and trading? അപ്പോൾ ഇതിനൊക്കെ ഞാൻ എങ്ങനെയാണ് സമയം കണ്ടെത്തുന്നത് എന്നുള്ളതാണ്. ആക്ച്വലി എൻ്റെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് രാവിലെ 6:30-ക്കാണ്. സോ 6:30 ടു രാത്രി 9 വരെ ഫുൾ ടൈം ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ ബിസി ആയിരിക്കും. ഒരു 9 മണിയാകുമ്പോൾ ഞാൻ ഓരോന്നായിട്ട് ഷട്ട് ഡൗൺ ചെയ്ത് ഷട്ട് ഡൗൺ ചെയ്ത് ഒരു ലാസ്റ്റ് 1 അവർ, അങ്ങനെ ലാസ്റ്റ് 1 അവർ ഞാൻ ഒന്നും ചെയ്യാറില്ല. ഞാൻ കാം ആൻഡ് കൂളായിട്ടിരുന്ന് ഉറങ്ങാനുള്ളൊരു പ്രിപ്പറേഷൻ ആയിരിക്കും. അത് കഴിഞ്ഞൊരു 10 മണി 10:30 ആകുമ്പോഴത്തേക്കും ബെഡ് ടൈം. ഒരിക്കലും ഒരു 11:30 കഴിഞ്ഞ്, വളരെ റെയറായിട്ട് ഒരു 11:30 കഴിഞ്ഞൊക്കെ ഉണർന്നിരിക്കാറുള്ളൂ. മാക്സിമം ഒരു 10 to 10:30-ക്കുള്ളിൽ ഞാൻ കിടന്നുറങ്ങും. എന്നാണ് ഇത് ഗിവ് അവേ ഒക്കെ കാണാൻ പറ്റുമോ? എല്ലാവരും ഗിവ് അവേ ചെയ്യുന്നില്ലേ, ഇപ്പോൾ ഞാനും ചെയ്യണം. ചേട്ടൻ്റെ ഒരു ഫുൾ ഡേ റൊട്ടീൻ എന്താണെന്ന് പറ, without missing a single step. Full day routine എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, 6:30-ക്ക് എഴുന്നേക്കും. 6:30 to 7 ചെറിയൊരു വോക്ക്, അതിനുശേഷം ചെറിയ വർക്കൗട്ടൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞൊരു 8 മണിയൊക്കെ ആകുമ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യാനാണെങ്കിൽ രാവിലെ ഒരു 8 to 9-നുള്ളിൽ വീഡിയോ ഷൂട്ട് ചെയ്യും. 9 ആകുമ്പോഴത്തേക്കും ഫുഡ് കഴിക്കും. പിന്നെ അത് കഴിഞ്ഞുള്ള ബാക്കി വർക്കുകൾ രാത്രി ഒരു 7 മണി വരെ അങ്ങനെയുള്ള വർക്കുകളൊക്കെ ആയിട്ട് പോകും. 7 മണി കഴിഞ്ഞ് 7, 7:30 ആകുമ്പോഴത്തേക്കും ഞാൻ രാത്രിത്തെ ഫുഡ് കഴിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ചിലപ്പോൾ കുറച്ച് TV കാണും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യേണ്ടത് ചെയ്യും. പിന്നെ ഈ പറഞ്ഞ പോലെ 9 മണിയാകുമ്പോഴത്തേക്കും ഫുൾ ഷട്ട് ഡൗൺ ചെയ്യും. പിന്നെ കിടക്കാനുള്ളൊരു പ്രിപ്പറേഷൻ ആയിരിക്കും. Bicep measurements and weight. Bicep measurements എന്ന് പറഞ്ഞാൽ എൻ്റെ prime physical which is around 90 kgs ആണ്. ഞാൻ ഫുൾ സ്വിങ്ങിൽ നല്ല ഒരു 90 kgs ഉണ്ടായിരുന്നു. അതാണ് എൻ്റെ പ്രൈം ഫിസിക്കൽ എന്ന് ഞാൻ പറയുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ യൂട്യൂബിൽ DP ഇട്ടേക്കുന്ന ആ ഒരു ടൈം, സോ ആ ഒരു ടൈമിൽ അറൗണ്ട് 17 inches ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോൾ എനിക്ക് തോന്നുന്നൊരു 15.5 ആണെന്ന് തോന്നുന്നു. ബ്രോ ഫോളോ ചെയ്യുന്ന ഏതെങ്കിലും ഒരു quote and can you say how to be calm in difficult situations in life? ഞാൻ ഫോളോ ചെയ്യുന്ന കോട്ട്, ഞാൻ ഒന്ന് രണ്ട് കോട്ട്സ് ഒരു ഗോൾഡൻ കോട്ടായിട്ട് കരുതുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ഫ്രെയിം ചെയ്തിട്ട് എൻ്റെ വീടിൻ്റെ സ്റ്റെയർ സൈഡ് വോളിൽ ഹാങ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഇവിടെ കാണിക്കാം. എന്തെങ്കിലും അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ടോ? തീർച്ചയായിട്ടും. എനിക്ക് അലർജി, ഞാൻ ഭയങ്കര അലർജിക്കായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ചെറുപ്പം മുതലേ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 4-5 വയസ്സ് മുതലൊക്കെ എനിക്ക് അലർജിയുണ്ട്. സോ ആ ഒരു സമയത്ത് ചെറുപ്പത്തിലൊക്കെ തുമ്മലായിരുന്നു. എനിക്ക് തോന്നുന്നു രാവിലെ ഒരു 6:30 ആകുമ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു 7 മണി വരെ കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു സ്നീസ് തുമ്മലുണ്ടാവും. പിന്നെ അത് കഴിഞ്ഞൊരു 10th സ്റ്റാൻഡേർഡൊക്കെ കഴിഞ്ഞപ്പോൾ അത് മാറി. അല്ല, ഒരു പ്ലസ് ടു കഴിഞ്ഞപ്പോൾ അത് പതുക്കെ മാറി. പിന്നെ അത് കഴിഞ്ഞ് അതായത് മുഖക്കുരു അങ്ങനെയുള്ള കാര്യങ്ങൾ വരാൻ തുടങ്ങി. അതൊരു 18-19 ഒക്കെ വരെ അത് നിന്നു. പിന്നെ അത് കഴിഞ്ഞുണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റാഷസ് പോലെ സ്കിൻ ഇറിറ്റേഷൻസ് ആണ്. എന്തെങ്കിലും പിടിക്കാത്ത ഫുഡുകളോ കാര്യങ്ങളോ കഴിച്ചു കഴിഞ്ഞാൽ സ്കിൻ ഇറിറ്റേഷൻസ് പോലെ സ്കിന്ന് ചുമന്ന് തടിച്ചു വരുന്നൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പ്രോട്ടീൻസ് അലർജിയുണ്ട്. പ്രോട്ടീൻ പൗഡർ എനിക്ക് സ്ഥിരമായിട്ട് കഴിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ചിലപ്പോൾ ഒരു അടുപ്പിച്ച് 1-2 മാസമൊക്കെ പ്രോട്ടീൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ആ ഒരു പ്രോട്ടീൻ ഡയറ്റ് ആയിരിക്കും. കാരണം ഈ പ്രോട്ടീൻ എടുക്കുന്ന സമയത്ത് എനിക്ക് അലർജി കൂടുതലായിട്ടുണ്ടാവും. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെട്രിസിൻ എന്ന് പറഞ്ഞ ടാബ്ലറ്റ് ദിവസം ഓരോന്ന് വെച്ചൊക്കെ കഴിച്ച സമയമുണ്ട് ഈ അലർജി സിവിയറായ സമയത്ത്. അപ്പോൾ അതിൽ നിന്ന് ഇപ്പോൾ എനിക്കൊരു ആശ്വാസം ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്യുപഞ്ചറാണ്. സത്യം പറഞ്ഞാൽ എനിക്കതിൽ യാതൊരു തരത്തിലുള്ള വിശ്വാസവും ഇല്ലായിരുന്നു ഈ അക്യുപഞ്ചർ എന്ന് പറയുന്ന പരിപാടിയിൽ. അതൊരു സ്യൂഡോ സയൻസ് ആയിട്ടായിരുന്നു ഞാൻ കണ്ടിരുന്നത്. പക്ഷേ എൻ്റെ ലൈഫ് കൊണ്ട് അതിലൊരു വിശ്വാസം ഉണ്ടായി. ആലപ്പുഴയിലുള്ള ഡോക്ടർ സജീവ് കുമാർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അടുത്താണ് ഞാൻ അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്തത്. ഓൾമോസ്റ്റ് 6 months കൊണ്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ട് മാറി. ഡെയിലി ഒരു സെട്രിസിൻ കഴിച്ചുകൊണ്ടിരുന്ന ഞാൻ ഇപ്പോൾ സെട്രിസിൻ കഴിച്ചിട്ട് ഒരു 7 മാസമായിട്ടുണ്ട്. 7-8 മാസമായിട്ട് ഞാൻ സെട്രിസിൻ കഴിക്കുന്നില്ല. അപ്പോൾ അത് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടത് മാറി. അതേസമയം ഞാൻ ഒരുപാട് അലർജിക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്തു. ഹോമിയോയിൽ ട്രൈ ചെയ്ത് നോക്കി, ആയുർവേദത്തിൽ ട്രൈ ചെയ്ത് നോക്കി, ഇംഗ്ലീഷ് മെഡിസിൻ ട്രൈ ചെയ്ത് നോക്കി. ഈ സെട്രിസിൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്ര നല്ലതൊന്നുമല്ല കഴിക്കുന്നത്. പക്ഷേ ഒരു വഴിയില്ലാതെ കഴിച്ചു. പിന്നെ ഞാൻ തന്നെ ഇതിനെപ്പറ്റി അന്വേഷിച്ച് അന്വേഷിച്ച് കുറേ നടന്നു. അത് കഴിഞ്ഞ് എൻ്റെ അമ്മയുടെ ഒരു കൊളീഗാണ് പറഞ്ഞത് ഇതുപോലെ ഒരു അക്യുപഞ്ചർ എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഇതുപോലെ എക്സ്പീരിയൻസ് ചെയ്തിട്ട് ഈ ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് നല്ല മാറ്റമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു തരത്തിലുള്ള വിശ്വാസവും ഇല്ലായിരുന്നു. ഞാൻ കൂടുതലും മോഡേൺ സയൻസാണ് പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ അവിടെ പോയി ട്രീറ്റ്മെൻറ്റ് എടുത്തു, മാറ്റമുണ്ടായി. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ലാസ്റ്റ് നവംബർ ഡിസംബർ മുതൽ ഞാൻ സെട്രിസിൻ കഴിക്കുന്നില്ല. അപ്പോൾ അതിങ്ങനെ പതിയെ പതിയെ നമുക്കറിയാൻ പറ്റും നമ്മുടെ ബോഡിയിൽ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകും. ഡെയിലി ഒന്ന് കഴിച്ചുകൊണ്ടിരുന്ന ഞാൻ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി 1-2 ആഴ്ചയായപ്പോഴത്തേക്കും ഓൾട്ടർനേറ്റ് ഡേയ്സിലാക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 3 ദിവസം 4 ദിവസം കൂടുമ്പോഴാക്കി. അത് കഴിഞ്ഞ് 4 ദിവസം കൂടുമ്പോൾ ഹാഫ് സെട്രിസിൻ എന്നുള്ള രീതിയിലായി. പിന്നെ അത് കഴിഞ്ഞ് പെട്ടെന്ന് ഈ ഒരു സാധനം വന്നിട്ടേ ഇല്ല. പിന്നെ ഇതുവരെയായിട്ടും സെട്രിസിൻ കഴിച്ചിട്ടില്ല. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 7 മാസമായിട്ട് സെട്രിസിൻ കഴിച്ചിട്ടേ ഇല്ല. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെയുള്ള അലർജി അങ്ങനെയുള്ള അസുഖങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അക്യുപഞ്ചർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അത് നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഡോക്ടറിനടുത്ത് ട്രൈ ചെയ്ത് നോക്കുക. അല്ല, ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞ് ചെയ്യരുത്. എനിക്കിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് എനിക്ക് എഫക്റ്റീവായി, അതുപോലെ ഒരുപാട് പേർക്ക് എഫക്റ്റീവ് ആകുന്നുണ്ട്. സോ അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളുടെ ജോലി എന്താ? എൻ്റെ ജോലി ഞാൻ പറഞ്ഞതാണ്. എനിക്ക് ഹോസ്റ്റൽ എന്ന് പറഞ്ഞ ക്ലോത്ത് മാനുഫാക്ചറിങ് ബ്രാൻഡുണ്ട്. സോ അതിൻ്റെ സെയിൽസ് ഉണ്ട്, പിന്നെ ട്രേഡ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ യൂട്യൂബിൽ നിന്നുള്ള റവന്യൂ ഉണ്ട്. പിന്നെ ഭാവിയിൽ ഒരു സൈക്കോളജിസ്റ്റ് കൂടെ ആവാനുള്ള പരിപാടിയിലാണ്. സോ ഇതൊക്കെയാണ് എൻ്റെ ജോലി. ബ്രോ, സിനിമ സ്ട്രഗിൾ വീഡിയോ ചെയ്യാമോ? സിനിമ സ്ട്രഗിൾ വീഡിയോ അത് പ്രത്യേക ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അത് കുറേ ഉണ്ട് പറയാൻ. എന്തുകൊണ്ടാണ് ഇപ്പോൾ സിനിമയിൽ ഇല്ലാത്ത, സിനിമ ഇൻട്രസ്റ്റ് ഇല്ലേ? സിനിമ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട്. സിനിമ സ്റ്റിൽ എനിക്കിഷ്ടമാണ്. പക്ഷേ സിനിമയ്ക്ക് വേണ്ടി ആരുടെയെങ്കിലും മുമ്പിൽ പോയി തലകുനി ചെയ്യിക്കാനോ അല്ലെങ്കിൽ ഓച്ചാനി ചെയ്യിക്കാനോ അല്ലെങ്കിൽ ആ ഒരു സെൽഫ് റെസ്പെക്റ്റ് വിട്ടുള്ള പരിപാടിക്ക് താല്പര്യമില്ല. ഞാൻ പറഞ്ഞില്ല, എനിക്ക് എൻ്റെ ലൈഫിൽ ഏറ്റവും വലുത്, എല്ലാത്തിനേക്കാളും ഏറ്റവും വലുതെന്ന് പറയുന്നത് എൻ്റെ സെൽഫ് റെസ്പെക്റ്റ് ആണ്. സോ അത് കോംപ്രമൈസ് ചെയ്തിട്ടുള്ള ഒരു പരിപാടിക്കും എനിക്ക് താല്പര്യമില്ല. ഇത്രയും strong mind set and discipline എങ്ങനെ ഉണ്ടാക്കി? സെയ്തലി, അങ്ങനെ ഒരു ദിവസം കൊണ്ടൊന്നും നമുക്ക് സ്ട്രോങ് മൈൻഡ് സെറ്റ് അങ്ങനെയൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അത് ഓരോ ദിവസവും നമ്മളിങ്ങനെ അതിനുവേണ്ടി ശ്രമിച്ച് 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 ഉണ്ടായി വരുന്നതാണ്. അപ്പോൾ എനിക്കങ്ങനെ ഉണ്ടെന്ന് താങ്കൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഞാനങ്ങനെ ശ്രമിച്ചതുകൊണ്ട് ഉണ്ടായിട്ടുള്ളതാണ്. ട്രേഡിങ്ങിൽ ലോസ് വന്നിട്ടുണ്ടോ? എങ്ങനെ ഓവർകം ചെയ്തു? ആക്ച്വലി എനിക്ക് ട്രേഡിങ്ങിൽ ലോസ് സംഭവിച്ചിരിക്കുന്നത് വളരെ കുറവാണ്. എൻ്റെ ലൈഫ് ടൈം ട്രേഡിങ്ങിൽ എനിക്ക് മൊത്തത്തിലുണ്ടായിട്ടുള്ള ലോസ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു 25,000 റുപ്പീസ് ആയിരിക്കും. അതിൽ കൂടുതൽ എനിക്ക് ലോസ് ഉണ്ടായിട്ടേ ഇല്ല. കാരണം ഞാൻ വലിയ കൈവിട്ട കളികൾക്ക് നിന്നിട്ടില്ല. എസ്പെഷ്യലി ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിൽ അധികം പണിയാൻ നിന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഉണ്ടായിട്ടുള്ള ലോസ് വളരെ കുറവാണ്. എനിക്ക് ഓവറോൾ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള പ്രോഫിറ്റിൻ്റെ ഒരു 50-ൽ 1 പോലും എനിക്ക് ലോസ് ഉണ്ടായിട്ടില്ല. Science or religion, which do you give more importance? ഒരിക്കലും ഈ സയൻസിനെയും റിലീജിയനെയും, അതിപ്പോൾ ഏത് മതമായാലും, നമ്മുടെ മുസ്ലിം മതമോ ഇസ്ലാം മതമായാലും ഹിന്ദു മതമായാലും ക്രിസ്ത്യൻ മതമാണെങ്കിലും സയൻസിനെയും റിലീജിയനെയും കൂടെ നമ്മൾ ഒരിക്കലും മിക്സ് ചെയ്യാൻ പോകരുത്. പല ആളുകളും ഈ റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങളെടുത്ത് സയൻറ്റിഫിക്കായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നതായി കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. കാരണം റിലീജിയനിൽ പറയുന്ന പല കാര്യങ്ങളും നമുക്ക് സയൻറ്റിഫിക്കായിട്ട് ചിന്തിക്കുമ്പോൾ മണ്ടത്തരങ്ങളായിട്ട് തോന്നും. സോ ഇതിന് രണ്ടിനും രണ്ട് ട്രാക്കിൽ തന്നെ നിർത്തുന്നതാണ് നല്ലത്. റിലീജിയൻ അതിൻ്റെ വഴിക്ക് പോട്ടെ, സയൻസ് നമ്മൾ നമ്മുടെ ഡെയിലി ലൈഫിൽ ആപ്ലിക്കബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ അത് അതിൻ്റെ ട്രാക്കിൽ തന്നെ പോട്ടെ. രണ്ടിനെയും കൂടെ മിക്സ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. മലയാളം അഫർമേഷൻസ് എന്ന യൂട്യൂബ് ചാനൽ താങ്കളുടെയാണോ? അല്ല, എൻ്റെ അല്ല. Your favourite shoe brand? ഞാനൊരു 2014 to 2018 വരെ യൂസ് ചെയ്ത വുഡ്ലാൻഡിൻ്റെ ആണ്. 2018 മുതൽ ബക്കാബുച്ചി എന്ന് പറയുന്നൊരു ബ്രാൻഡ് ഞാൻ കണ്ടു. അപ്പം പിന്നെ അതങ്ങനെ വാങ്ങിച്ചു തുടങ്ങി. സോ വുഡ്ലാൻഡിൻ്റെ പോലെ തന്നെ കംഫർട്ടും ഉണ്ട്, പക്ഷേ കുറച്ചുകൂടെ വുഡ്ലാൻഡിനേക്കാളും ചീപ്പറാണ്. സോ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പുതിയ പുതിയ വാങ്ങിക്കാൻ പറ്റും, ചീപ്പർ ആയതുകൊണ്ട് തന്നെ. വുഡ്ലാൻഡും ഉണ്ട്, പക്ഷേ ഞാൻ കൂടുതൽ നമുക്ക് ഒരുപാട് ലോക്കലായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. എങ്ങനെയുള്ള പെൺകുട്ടിയാണ് വിവാഹം കഴിക്കാൻ താല്പര്യം? ആക്ച്വലി ഞങ്ങളുടെ ക്യാരക്ടേഴ്സ് തമ്മിൽ മാച്ചായി പോകണം. പിന്നെ ഒരു മോഡറേറ്റ് ഇൻട്രോവേർട്ട് ടു ആംബിവേർട്ട് ആയിട്ടുള്ള ആൾക്കാരൊക്കെ എനിക്ക് ഓക്കെയാണ്. പക്ഷേ എക്സ്ട്രീംലി എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള ആളുകളുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. സോ ഒരു ഇൻട്രോവേർട്ട് ടു ആംബിവേർട്ട് ആയിട്ടുള്ള അങ്ങനെ ഒരു ക്യാരക്ടറുള്ള, പിന്നെ ഞാൻ ഒരുപാട് സെലിബ്രേറ്റ് ചെയ്ത് നടക്കുന്ന ഒരാളല്ല. എല്ലാ ദിവസവും പാർട്ടീസ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും, ഞാൻ എൻ്റെ ആയിട്ടുള്ള ലൈഫിലേക്ക് ഒതുങ്ങിക്കൂടി ജീവിക്കുന്ന ഒരാളാണ്. സോ അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ അവർക്ക് അതൊരു അഡ്ജസ്റ്റ് ചെയ്ത് അതുമായിട്ട് പൊരുത്തപ്പെട്ട് പോകേണ്ട ഒരവസ്ഥ ഉണ്ടാവില്ല. അവരുടെ മൈൻഡ് സെറ്റ് അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ ഈസിയാവും. എനിക്കിങ്ങനെ ഒരുപാട് പാർട്ടീസിന് പോകുന്നോ അല്ലെങ്കിൽ ഒരുപാട് ഫങ്ഷൻസിനൊക്കെ പോകുന്നതൊന്നും വലിയ താല്പര്യമില്ല. ഞാനിപ്പോൾ എൻ്റെ ഫാമിലിയിലെ തന്നെ ഒരു കല്യാണത്തിന് പോയിട്ട് വർഷങ്ങളായി. അതാണ് എൻ്റെ ഒരു ക്യാരക്ടർ. ഞാൻ ഈ കാണുന്ന പോലെ തന്നെ സൈലൻ്റായിട്ട് ഞാൻ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്. ഒരു ദിവസം എന്നെ തന്നെ പോളിഷ് ചെയ്ത് എൻ്റെ കുറച്ചുകൂടെ ബെറ്റർ വേർഷൻ പുറത്തു കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഗേൾ ഫ്രണ്ട് ഉണ്ടോ? നോ, ഇല്ല. മാരീഡ് ആണോ? അത് ശരി. What's your politics, ideologies etcetera? എൻ്റെ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് വ്യക്തമായിട്ടുള്ളൊരു പൊളിറ്റിക്കൽ കാഴ്ചപ്പാടുള്ള ആളാണ് ഞാൻ. എനിക്ക് കമ്മ്യൂണലിസം തീരെ താല്പര്യമില്ല. അതുകൊണ്ട് വർഗീയത വെച്ച് പുലർത്തുന്ന അല്ലെങ്കിൽ വർഗീയത കൊണ്ട് അതൊരു അജണ്ടയാക്കി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ഒരു പാർട്ടികളോടും, അതിപ്പം മുസ്ലിം പാർട്ടി ആയാലും ഹിന്ദു പാർട്ടി ആയാലും ക്രിസ്ത്യൻ പാർട്ടി ആയാലും അങ്ങനെയുള്ള ഒരു പാർട്ടികളോടും എനിക്ക് താല്പര്യമില്ല. അതിനോടൊരിക്കലും യോജിക്കാനും സാധിക്കില്ല. ബാക്കിയുള്ള പാർട്ടികളൊക്കെ അവരുടെ പെർഫോമൻസ് ആണ് ഞാൻ നോക്കുന്നത്. പക്ഷേ വർഗീയ പാർട്ടികളോട് എല്ലാ തരത്തിലുള്ള ഒരു എതിർപ്പുള്ളതാണ് ഞാൻ. ഒന്നാമത്തെ വീഡിയോ തൊട്ട് ഇപ്പോൾ വരെ വീഡിയോ ചെയ്യാനുള്ള മോട്ടിവേഷൻ എന്തായിരുന്നു? ആക്ച്വലി ഞാൻ വീഡിയോ തുടങ്ങിയത് fitness ബേസ് ചെയ്തിട്ടാണ്. എനിക്കറിയാവുന്ന ഫിറ്റ്നസ്സിനെ പറ്റിയുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുപോലെ തന്നെ ആ ഒരു സമയത്ത് സ്റ്റെറോയിഡിൻ്റെ യൂസ്, ഈ ഇൻസ്റ്റാഗ്രാമിൽ മോഡൽസൊക്കെ വന്നിട്ട് സ്റ്റെറോയിഡിൻ്റെ യൂസ് വല്ലാതെ പ്രൊമോട്ട് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. സോ അതിൻ്റെ ഒരു ദൂഷ്യവശം എന്തൊക്കെയാണെന്ന് ആളുകളിലേക്ക്, എനിക്കറിയാവുന്ന കാര്യങ്ങൾ ആളുകളിലേക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി. സോ എൻ്റെ ആദ്യ തുടക്കത്തിലുള്ള വീഡിയോകൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, കൂടുതലും സ്റ്റെറോയിഡിനെ ബേസ് ചെയ്തിട്ട് സ്റ്റെറോയിഡിൻ്റെ പ്രോബ്ലംസ് ഒക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസ് ആയിരുന്നു ഞാൻ കൂടുതലും ചെയ്തിരുന്നത്. പിന്നെ എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ള മൂന്ന് സബ്ജക്ട്സ് ആണ്. ഒന്ന് ഈ fitness, health, രണ്ട് ഫിനാൻസ്, മൂന്ന് ടെക്നോളജി. ഇപ്പോഴും നിങ്ങളെൻ്റെ ആ ഒരു സബ്സ്ക്രൈബ് ലേബിൾ, ആ ഒരു സബ്സ്ക്രൈബ് ആ കാണിക്കുന്ന ആ ഒരു ലേബിളിൽ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും, Aadhil Unais Hussain എന്നുള്ള എൻ്റെ പേരിൻ്റെ താഴെയായിട്ട് fitness, ഫിനാൻസ് ആൻഡ് ടെക് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ബേസ് ചെയ്തിട്ടാണ് ഞാൻ ആദ്യമേ തന്നെ യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്തത്. പക്ഷേ എൻ്റെ fitness വീഡിയോകൾക്ക് കൂടുതൽ റീച്ച് കിട്ടിയതുകൊണ്ട് ഞാൻ ഫിറ്റ്നസ്സിലേക്ക് മാത്രം ഒതുങ്ങി നിന്നു. അത് കഴിഞ്ഞിപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ, ഒരു മാസത്തിൽ താഴെയായിട്ടുള്ളൂ ഞാൻ ഫിനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതിനുള്ള പ്രോപ്പറായിട്ടുള്ള അവസരം വരുമ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യാൻ വേണ്ടി ഞാൻ ഈ ചാനൽ ഉപയോഗിക്കുന്നു, അത്രേ ഉള്ളൂ. Can you tell me about your income sources? ഞാനത് പറഞ്ഞായിരുന്നല്ലോ. Bro, hair tips, hair related ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തതാണ്. അതൊക്കെ കണ്ടാൽ തന്നെ ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവും, ഒരുവിധപ്പെട്ട ടിപ്സ് കുറേയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ചോദ്യമല്ല, റിക്വസ്റ്റ് ആണ്. ട്രേഡിംഗ് വീഡിയോസ് അറ്റ്ലീസ്റ്റ് ഷോർട്ടായിട്ടെങ്കിലും കണ്ടിന്യൂസ്ലി ഇടണേ. മിലൻ ദിലീപ് കുമാർ. മിലൻ, നമ്മളിപ്പോൾ എനിക്കൊരു സെക്കൻഡ് ചാനലുണ്ട്, Aadhil Hussain എന്ന് പറഞ്ഞൊരു സെക്കൻഡ് ചാനലുണ്ട്. അപ്പോൾ ഇനി മുതൽ ഡേ ട്രേഡ് ചെയ്യുന്ന ദിവസങ്ങളിലെ ആ ഒരു ലൈവ് ട്രേഡൊക്കെ, അതായത് ഡേ ട്രേഡ് ചെയ്യുന്ന ദിവസങ്ങളിൽ ട്രേഡ് റെക്കോർഡ് ചെയ്ത് ആ ഒരു ട്രേഡിങ് കാര്യങ്ങളൊക്കെ സെക്കൻഡ് ചാനലിൽ ഇനി അപ്ഡേറ്റ് ചെയ്യാം. കാരണം മെയിൻ ചാനൽ എല്ലാ ദിവസവും ഇട്ട് കഴിഞ്ഞാൽ അത് ബാക്കിയുള്ള ആളുകൾക്ക് അതൊരു വിരസതയാവും. സോ അങ്ങനെയുള്ള സ്ക്രീൻ റെക്കോർഡായിട്ടുള്ള ഞാൻ ചെയ്യുന്ന ട്രേഡുകളൊക്കെ സെക്കൻഡ് ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. സെക്കൻഡ് ചാനലിലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഇതിനോട് താല്പര്യമുള്ള ആളുകൾ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കും. ബ്രോയുടെ എഡ്യൂക്കേഷൻ എന്തൊക്കെയാണ്? ഞാൻ പറഞ്ഞല്ലോ, ഞാൻ MBA കഴിഞ്ഞു. അത് കഴിഞ്ഞിപ്പോൾ MSc psychology ചെയ്തുകൊണ്ടിരിക്കുന്നു. സൈക്കോളജിസ്റ്റ് ആവണമെന്ന് തോന്നാനുള്ള കാരണം ആക്ച്വലി യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷമാണ് എനിക്ക് അതിനുള്ളൊരു പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് എനിക്ക് തന്നെ ഒരു തോന്നലുണ്ടായത്. കാരണം ഒരുപാട് ആളുകൾ എന്നെ കോൺടാക്ട് ചെയ്യാൻ തുടങ്ങി യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ആയിട്ട് എൻ്റെ വീഡിയോസ് കണ്ട്. സോ അവർക്കൊക്കെ ഒരു വിധത്തിൽ അവർക്ക് കുറേ കാര്യങ്ങൾ ഒക്കെ പറഞ്ഞു കൊടുക്കാനും മെൻ്റലി അവർക്കൊരു സപ്പോർട്ട് കൊടുക്കാനും എനിക്ക് സാധിച്ചു. പിന്നീട് ഇവർ തന്നെ കുറേ കഴിഞ്ഞിട്ട് ബ്രോയുടെ ആ ഒരു അഡ്വൈസ് എനിക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയി എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്യുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ടായി. അപ്പോൾ ഞാൻ ആലോചിച്ചു, അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നതിനേക്കാളും നല്ല എല്ലാത്തിനും നമുക്കൊരു ലീഗൽ ക്വാളിഫിക്കേഷൻ വേണമല്ലോ. സോ അങ്ങനെയാണെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റ് ആയി കഴിഞ്ഞാൽ അത് ലീഗലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അങ്ങനെയാണ് ആ ഒരു പ്രൊഫഷനോട് ഇൻട്രസ്റ്റ് വന്നത്. അങ്ങനെയാണ് ഞാൻ സൈക്കോളജി പഠിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ MSc psychology ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Do you believe in God? Yes, I do believe in God. ഉങ്ങളെ പാർത്താൽ ഋത്തിക് റോഷൻ മാതിരി ഇருக்கு. അത് ശരി. ഏത്തിസ്റ്റ് ആണോ? അല്ല, ഏത്തിസ്റ്റ് അല്ല. Bro, your huge loss. ഒരു ദിവസം ഉണ്ടാക്കിയിരിക്കുന്ന മാക്സിമം ലോസ് ആണ് ഉദ്ദേശിച്ചതെങ്കിൽ 2021-ലാണ് ഞാൻ ഒരു ദിവസം ഉണ്ടാക്കിയ മാക്സിമം ലോസ് 6,000 റുപ്പീസ് ആയിരുന്നു അന്ന് ഞാൻ ഉണ്ടാക്കിയ ലോസ്. അതാണ് എൻ്റെ ലൈഫിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള മാക്സിമം ലോസ്. അതിൽ കൂടുതൽ ഒരു സിംഗിൾ ഡേ ഞാൻ ലോസ് ഉണ്ടാക്കിയിട്ടില്ല. ഓവറോൾ എൻ്റെ ലോസുകളെല്ലാം കൂടെ കൂട്ടുവാണെങ്കിൽ ഒരു 25,000 to 30,000-നുള്ളിലാണ് ഞാൻ ഇത്രയും നാളത്തെ ട്രേഡിംഗ് ലൈഫ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന loss. Create a channel for trading related contents. Actually എനിക്കൊരു സെക്കൻഡ് ചാനലുണ്ട്, നിങ്ങൾ പലരും കണ്ടു കാണും. Aadhil hussain എന്ന് പറയുന്നൊരു സെക്കൻഡ് ചാനലുണ്ട്. ഞാൻ കൂടുതലും സിനിമ റിവ്യൂസ് ഇടാനാണ് ആ ചാനൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ നമുക്കറിയാം സിനിമയൊക്കെ മാസത്തിൽ ഒന്നോ രണ്ടോ ഒക്കെ വരുള്ളൂ. സോ ആ ചാനൽ തന്നെ ട്രേഡിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ്സിന് ഉപയോഗിക്കാമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ പോലെ ഡെയിലി എൻ്റെ ഉള്ള ട്രേഡ്സ് ഒക്കെ റെക്കോർഡ് ചെയ്ത് ആ ചാനൽ പോസ്റ്റ് ചെയ്യാം. പിന്നെ ഇതുപോലെ തന്നെ മാസത്തിൽ ഒന്നോ രണ്ടോ സിനിമയൊക്കെ ഇറങ്ങുമ്പോൾ അതിൻ്റെ റിവ്യൂ അതിനകത്ത് തന്നെ പോസ്റ്റ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ എൻ്റെ ഈ മെയിൻ ചാനലിൽ നിന്ന് ട്രേഡിങ്, ഈ ലൈവായിട്ടുള്ള ട്രേഡിംഗ് സ്ക്രീൻ റെക്കോർഡുകളെല്ലാം ഞാൻ അതിലേക്ക് മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിനകത്ത് ഇപ്പോൾ ഏതാണ്ട് ഒരു 6,000 സബ്സ്ക്രൈബേഴ്സേ ആയിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഫുൾ ട്രേഡിംഗ് ഞാൻ അതിലേക്ക് മാറ്റാത്തത്. കാരണം ഫുൾ ട്രേഡിംഗ് വീഡിയോ അതിനകത്തോട്ട് മാറ്റി കഴിഞ്ഞാൽ കാണുന്ന വ്യൂവേഴ്സ് ഒരുപാട് കുറവായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ, ട്രേഡിങ്ങിനോട് കൂടുതൽ താല്പര്യമുള്ളവർ ആ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഒരു കറുത്ത കുട്ടിയെ വിവാഹം കഴിക്കുക. ആക്ച്വലി കറുത്ത കുട്ടി വെളുത്ത കുട്ടി എന്നല്ല, എനിക്കിഷ്ടപ്പെട്ട കുട്ടിയായിരിക്കണം. ഒരു കറുത്ത കുട്ടി, അതുകൊണ്ട് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കിഷ്ടമില്ലാത്ത അല്ലെങ്കിൽ എനിക്ക് യോജിച്ചു പോകാൻ കഴിയാത്ത ഒരാളെ ഒന്നും വിവാഹം കഴിക്കാൻ പറ്റില്ല. എനിക്ക് അയാളോടും അയാൾക്ക് എന്നോടും യോജിച്ചു പോകാൻ പറ്റണം, അഡ്ജസ്റ്റഡായി അല്ലെങ്കിൽ അത് അക്സെപ്റ്റഡായി പോകാൻ പറ്റണം. അങ്ങനെയുള്ള ഒരാളെ മാത്രമേ വിവാഹം കഴിക്കാൻ പറ്റുള്ളൂ. അത് നമുക്ക് കറുത്താണോ കറുത്താണോ വെളുത്താണോ ഒന്നും പറയാൻ പറ്റില്ല. ബാങ്ക് ബാലൻസ്, പറയാം. സെലിബ്രിറ്റി ക്രഷ് ഉണ്ട്. സെലിബ്രിറ്റി ക്രഷ് എനിക്ക് റാഷി ഖന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരു 2015-16 ടൈമിൽ റാഷി ഖന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അത് മാറി. പ്രൊപ്പോസൽസ് വന്നാൽ അക്സെപ്റ്റ് ചെയ്യുമോ? ഞാൻ പറയാം, ഞാൻ സിംഗിളാണ്. ഇപ്പോൾ വീട്ടിൽ വിവാഹാലോചനയൊക്കെ നോക്കി തുടങ്ങി. നല്ല പ്രൊപ്പോസൽസ് ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം, പറ്റുന്നതാണെങ്കിൽ നമുക്ക് പ്രൊസീഡ് ചെയ്യാം. അപ്പോൾ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. Q&A relevant ആയിട്ടുള്ള കുറേ ചോദ്യങ്ങൾ ആൻസർ ചെയ്യാൻ പറ്റിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയും ഒരുപാട് ചോദ്യങ്ങൾ കിടപ്പുണ്ട്, എല്ലാം കൂടെ ഒറ്റ വീഡിയോ ചെയ്യാൻ പറ്റില്ല. എന്തായാലും ഇതിന് ആൻസർ ചെയ്യാത്ത ബാക്കിയുള്ള ക്വസ്റ്റ്യൻസൊക്കെ നമുക്ക് അടുത്ത Q&A സെക്ഷനിലേക്ക് മാറ്റാം. സോ 100K എന്നുള്ളൊരു ബെഞ്ച് മാർക്ക് റീച്ച് ചെയ്യുമ്പോൾ നമ്മൾ Q&A ചെയ്യാമെന്നാണ് പറഞ്ഞിരുന്നത്. സോ നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് കൊണ്ടും സ്നേഹം കൊണ്ടും നമ്മൾ 100K subscribers reach ചെയ്തിരിക്കുകയാണ്. So thank you so much for your continuous love and support in this interval, and love you all. Take care. Bye.